ബാക്കി വരുന്ന ചോറ് കൊണ്ടുണ്ടാക്കുന്ന ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചോറാണ് എടുത്തിരിക്കുന്നത്. അതിന് പഴയ ചോറ് തന്നെ എടുക്കണമെന്നില്ല. ഇപ്പോൾ വൈകിട്ട് നമുക്ക് ചായക്ക് കടിയായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന ചോറ് അതിൽ നിന്നും ഒരു കപ്പ് ചോറെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് സവാള നമ്മൾ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് മുറിച്ച ശേഷം ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ചേർക്കുവാണെങ്കിൽ ഇതിലേക്ക് പാകത്തിന് ഉപ്പുണ്ടാകും. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഈ ചോറ് നമുക്ക് ചെറുതായിട്ട് വേണമെങ്കിൽ കൈകൊണ്ടൊന്ന് ഉടച്ചെടുക്കാം. ഒരുപാട് ഉടഞ്ഞ് പേസ്റ്റ് പോലെ ആകുമെന്ന് വേണ്ട, ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. ചോറ് നന്നായിട്ട് വെന്തതാണ്, അതുകൊണ്ട് ഒരുപാട് പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു കപ്പ് കടലമാവ് ചേർക്കാം. കടലമാവ് ചേർത്ത ശേഷം ഇതിലേക്ക് പാകത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിതിലേക്ക് ചോറ് ചേർത്തിട്ടുണ്ട്. ചോറ് നമ്മൾ കൈകൊണ്ടൊന്ന് ഉടച്ചിട്ടുമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഉള്ളിയിൽ നിന്നുള്ള ജലാംശം ഉണ്ടാകും. അതുകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. ചേരുവകളെല്ലാം ചേർത്ത് ഈ ഒരു പാകത്തിന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാകത്തിന് ഉപ്പൊക്കെയാണുള്ളത്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ആദ്യമേ എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്ത ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിട്ട് കൊടുക്കാനായിട്ട്. കൈകൊണ്ട് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേവിച്ചെടുക്കുമ്പോഴും തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. കടലമാവും ഉള്ളിയും നമ്മൾ വേവിച്ചെടുത്ത ചോറെല്ലാമാണ് ഇതിലേത്തിട്ടുള്ള മിക്സ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയായി കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തീ ഒട്ടും തന്നെ കൂട്ടി വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറംഭാഗം പെട്ടെന്ന് കളറൊക്കെ മാറി കരിഞ്ഞ പോലെയാകും. പക്ഷേ ഉള്ള് നന്നായിട്ട് വെന്തിട്ടുണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഒരു ഭാഗം കളറൊക്കെ മാറി തുടങ്ങുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് മറുഭാഗവും നന്നായിട്ട് കളറൊക്കെ മാറി വരുന്ന ഭാഗം വരെ ഇത് റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് ഉള്ളീൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. എണ്ണയിൽ നിന്നും കോരിയെടുക്കുമ്പോൾ തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണയിൽ നിന്ന് എടുക്കുക. ഏതൊരു എണ്ണ പലഹാരമാണെങ്കിലും നമ്മൾ എണ്ണയിൽ നിന്നും കോരിയെടുക്കുന്ന സമയത്ത് തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പലഹാരങ്ങൾ കോരി മാറ്റാനായിട്ട്. അപ്പോൾ എണ്ണ അധികം കുടിക്കാത്ത രീതിയിൽ പലഹാരങ്ങളൊക്കെ റെഡിയായി കിട്ടും. ഇനി ബാക്കിയുള്ള മാവും കൊണ്ടും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ വീട്ടിൽ ബാക്കി വരുന്നതോ അല്ലെങ്കിൽ രാവിലത്തെ ചോറ് വെച്ചിട്ടോ വൈകിട്ടത്തേന് നമുക്ക് ചായക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു പക്കാവട നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ടും എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വീട്ടിലെ സ്ഥിരമായിട്ടുള്ള ചേരുവകൾ കൊണ്ടാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിമ്പിൾ വീഡിയോ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.